സ്നേഹസമ്പന്നനായ ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഒരു വർഷം കൂടി എനിക്കങ്ങ് തന്നതിൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കഴിഞ്ഞ വർഷം എനിക്ക് ലഭിച്ച എല്ലാ നന്മകളെയും എനിക്ക് തന്ന എല്ലാ നല്ല അനുഭവങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, എനിക്ക് കൈവന്ന വിജയങ്ങൾ സന്തോഷകരമായ ഓർമ്മകളായും സംഭവിച്ച പരാജയങ്ങൾ എൻ്റെ തന്നെ ബലഹീനതകളുടെ ആഴങ്ങളെ മനസ്സിലാക്കി അങ്ങിൽ കൂടുതൽ ആശ്രയിക്കുന്നതിനുള്ള അവസരങ്ങളായും എൻ്റെ ദുഃഖങ്ങൾ അങ്ങിലേക്ക് വലിച്ചടുപ്പിക്കുന്ന സന്ദർഭങ്ങളായും മാറ്റുവാൻ ഇടയാക്കണമേ. ഞാൻ നഷ്ടപ്പെടുത്തിയ മണിക്കൂറുകളും പാഴാക്കിക്കളഞ്ഞ അവസരങ്ങളും അങ്ങയെ വേദനിപ്പിച്ച നിമിഷങ്ങളും ഓർത്ത് ദുഃഖിക്കുന്നു. എൻ്റെ ജീവിതത്തെ അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് നെയ്തെടുക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും എൻ്റെ പോരായ്മകൾ പരിഹരിച്ച് ഈ പുതിയ വർഷം ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നതിനും എൻ്റെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും എനിക്കു തന്നെയും അഭിമാനിക്കാവുന്ന വിധത്തിൽ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനും എന്നെ സഹായിക്കണമേ. എനിക്ക് ജന്മം നൽകുകയും വളർത്തുകയും ചെയ്ത മാതാപിതാക്കളെയും എനിക്ക് സ്നേഹം നൽകി പരിപോഷിപ്പിക്കുന്ന ബന്ധുജനങ്ങളെയും ഈ ദിവസം എന്നെ ഓർക്കുകയും അനുമോദിക്കുകയും എനിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ഉദാരമായി പ്രതിസമ്മാനം നൽകുകയും ചെയ്യണമേ. ആമേൻ.